ഞാൻ അത്ഭുതപ്പെട്ടുപോയി അപ്പൊ പിന്നെ ബാങ്ക് കൊടുക്കാൻ സമയമായി എന്ന് പറഞ്ഞ് ഞാൻ പോണോ ഇനി പിന്നെ വിളിക്കട്ടോ എന്ന് പറഞ്ഞതാണ് മുക്കാമണിക്കൂർ നേരം മണിക്കൂർ നേരം അതിൽ എന്റെ സ്വന്തം കാര്യങ്ങളുണ്ട് ഞാന് ജോലി ചെയ്യുന്ന മഹലിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട് അവന് ജോലി ചെയ്യുന്ന സി കെ സി കെ നഗറിനെ കുറിച്ച് ഇവിടെ മേൽമുറിയെ കുറിച്ച് കുടുംബത്തെ കുറിച്ച് ഞങ്ങൾ ഗൂഢല്ലൂരിൽ ഒരു സ്ഥാപനം ഉണ്ടാക്കുന്നുണ്ട് അതിനെ കുറിച്ച് മാരെ രണ്ട് മക്കള് വിവാഹപ്രായ അക്കാര്യങ്ങള് കല്യാണ കാര്യങ്ങൾ തുടങ്ങി ഈ മുപ്പ മണിക്കൂർ നേരെ സംസാരത്തിൽ എല്ലാം കൊണ്ടിട്ടുണ്ട് പിന്നെയാണ് ഞാൻ അതൊക്കെ വായിച്ചു വെച്ചുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നത് അനുജനുമായി ഇടപെട്ടിട്ടുണ്ട് ഇതുപോലെ ബന്ധപ്പെട്ടിട്ടുണ്ട് അവസാനത്തെ ആ ഒരു യാത്ര ഞങ്ങളുടെ നാട്ടിൽ സ്വന്തം നാട്ടിലാണ് അവസാനത്തെ പ്രഭാഷണം ദേവർഷോലയിൽ വെച്ചിട്ടാണ് റീഡിവിഷൻ ആ പരിപാടിക്ക് പോകുന്ന സമയത്ത് ദേവർശോല സ്ഥാപിന്റെ അടുത്ത് രണ്ട് കുട്ടികൾ പങ്ങന്മാരെ കുട്ടികൾ പഠിക്കുന്നുണ്ട് സാധാരണ പോലെ കാണാനൊന്നും പോയില്ല അവരെ പോയി കണ്ട് അവർക്ക് നിറയെ മിഠായികളൊക്കെ കൊണ്ടു കൊടുത്ത് അവരെയും കൂടി വണ്ടിയിൽ കയറ്റി അങ്ങനെയൊന്നും സംഭവം ഉണ്ടാവില്ല അതൊക്കെ ഒരു പുതിയ സംഭവം വേറെ ഞങ്ങളെ പെരിയശോലയിലുള്ള ഒരു പങ്ങളോട് അവിടേക്ക് എത്താൻ വേണ്ടി പറഞ്ഞു ഞാനങ്ങോട്ട് വരുന്നുണ്ട് നമുക്ക് കാണണം വേറൊരു പങ്ങളുടെ അടുത്ത് അടുത്തേക്ക് എത്താൻ വേണ്ടി സഹോദരിമാരുമായിട്ടുള്ള ഈ ഒരു സൗഹൃദ സംഗമങ്ങളൊക്കെ ഇതിന്റെ മുൻപ് കഴിഞ്ഞിട്ടുണ്ട് അപ്പോ അതൊക്കെ ഒരുക്കമായിരുന്നു എന്ന് പിന്നീടാണ് ബോധ്യപ്പെട്ടത് എല്ലാ അർത്ഥത്തിലും കുടുംബമായിട്ടുള്ള ഹക്കുകളൊക്കെ പൂർണമായും വീട്ടിയിട്ടാണ് വിടവാങ്ങുന്നത് എന്ന് നിങ്ങൾ അറിയിക്കുകയാണ് അതുകൊണ്ട് നിങ്ങളൊക്കെ നന്നായി ദാഴ്ച ചെയ്യണം നടത്തിയ സിഹത്തുകളും ഇടപെടലുകളും ആഹൃത്തിലേക്ക് സദർ ജീവിതത്തിൽ സന്തോഷത്തോടെ അനുഭവിക്കാൻ നിങ്ങളൊക്കെ ഇനിയും നന്നായി ദയ ചെയ്യണം അള്ളാഹു എല്ലാം കബൂൽ ചെയ്യട്ടെ ശനിയാഴ്ച നടക്കുന്ന പരിപാടിയിൽ ഇനി നാളെ മറ്റന്നാളൊക്കെ ഞങ്ങൾ ഇവിടെ ഉണ്ടാവും ഇവിടെ വരുന്നതിന് ബുദ്ധിമുട്ടൊന്നുമില്ല എത്ര ആൾക്കാർ വന്നാലും എങ്ങനെയും സ്വീകരിക്കണം എന്നുള്ള എത്ര മനോഹരമായിട്ടും അവരെ സ്വീകരിക്കണം എന്നുള്ളത് അനുജനെപ്പോഴും ഞങ്ങളോട് പറയുന്നുണ്ട് ഉമ്മന്റെ പരിപാടിയൊക്കെ നിങ്ങൾക്കറിയാം വളരെ ഭംഗിയായിട്ടാണ് നിർവഹിച്ചത് അതിന് മുഖ്യ പങ്ക് വഹിച്ചത് ഉമ്മന്റെ ചികിത്സക്കും ഉമ്മയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതിനും ഉമ്മയെ പരിചരിക്കുന്നതിനും വേറെ ആരോടും ഇടപെടിയൊന്നുമില്ല പൈസ എടുത്തിട്ട് അത് ചെയ്യും ഇതാണ് അനുജന്റെ സ്വഭാവം നല്ലോണം ശ്രദ്ധിച്ചോളൂ വിനോദത്തിലും കളിയിലും തമാശയിലും കോമഡിയിലും സിനിമയിലും നാടകത്തിലും സീരിയലിലും അതുപോലെത്തതിനുമായി കറങ്ങുന്ന ആളുകളാണോ മുന്നിൽ വരുന്നത് അതുപോലെത്ത വിനോദികളാണ് അതുപോലത്തെ ആളുകളാണ് എന്റെ മുന്നിൽ വരുന്നത് ഏതിലാ നീ എന്ന് നല്ലോണം ഒന്ന് ചിന്തിക്കണം ഭയങ്കര അതേ മരിക്കുന്ന ആള് മരിക്കാൻ കിടക്കുന്ന ആള് ക്രും സ്വലാത്തും മറ്റുമൊക്കെയായി നല്ല ബന്ധപ്പെട്ട് ജീവിക്കുന്ന ആളാണ് നിത്യ ജീവിതത്തിൽ പതിവാക്കേണ്ട ദക്രുകളൊക്കെ പതിവാക്കുന്ന ആളാണ് എന്നാൽ മുന്നിൽ വന്നിരിക്കുന്നവരോ നല്ല നല്ല മഹാന്മാരാണ് സന്തോഷത്തോടെ തിക്രു ചൊല്ലാൻ പറ്റുന്നവരാണ് അവരെ കാണുമ്പോഴേക്ക് മരിക്കാൻ കിടക്കുന്ന ആൾക്ക് വലിയ സന്തോഷം やる。